അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബിഗ് ബില്യൺ സെയിലിൻ്റെ സ്നീക്ക് പീക്ക് ആപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ സ്നീക്ക് പീക്കിൽ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ ഡേറ്റ് അവരിതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. പക്ഷേ ഡേറ്റ് ലീക്കായിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ മുപ്പതിനാന്നാണ് അന്ന് ലീക്കായിട്ട് ഡേറ്റ് വന്നത്. അപ്പോൾ ഡേറ്റ് ഏറെക്കുറെ ഉറപ്പാണ്, സെപ്റ്റംബർ മുപ്പത് തന്നെ ആയിരിക്കും. ഇരുപത്തൊമ്പതാം തീയതി ഫ്ലിപ്കാർട്ടിൻ്റെ പ്ലസ് മെമ്പേഴ്സിന് സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ കമ്മിങ് സൂൺ എന്നാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ പതിനഞ്ചാം തീയതി വേറൊരു സെയിലും കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടായിരിക്കും ഇതിൻ്റെ ഡേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്നീക്ക് പീക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. Banking partner H D F C ബാങ്കാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നേരത്തെ തന്നെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ കാർഡൊക്കെ ഉണ്ടെങ്കിൽ ഡെബിറ്റ് കാർഡിനും ക്രെഡിറ്റ് കാർഡിനും പത്ത് ശതമാനം ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ടാവും. അപ്പോൾ കാർഡ്സൊക്കെ നേരത്തെ തന്നെ അറേഞ്ച് ചെയ്ത് വെക്കുക. പിന്നെ അതുപോലെ തന്നെ എല്ലാ സെയിലും ഉള്ള പോലെ തന്നെ ഫ്ലിപ്കാർട്ടിൻ്റെ ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡിന് അഞ്ച് ശതമാനം ഡിസ്കൗണ്ടും ഉണ്ട്. പിന്നെ ഫ്ലിപ്കാർട്ടിൻ്റെ പേ ലേറ്ററിൽ no cost E M I available ആണ്. പിന്നെ നിങ്ങൾ മൊബൈൽ ഫോണൊക്കെ എക്സ്ചേഞ്ച് ചെയ്യാനിരിക്കുന്നവരാണെങ്കിൽ നല്ല റേറ്റായിരിക്കും ഈ ഒരു flipkart big billion ഡേയ്സിന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല റേറ്റിൽ പുതിയ സ്മാർട്ട് ഫോൺസ് എക്സ്ചേഞ്ചിലൂടെ വാങ്ങിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തതാണ് ഫ്ലിപ്കാർട്ടിൻ്റെ സൂപ്പർ മണീനെ കുറിച്ച്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ലൈഫ് ടൈം ക്യാഷ് ബാക്ക് ഒക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇലക്ട്രോണിക് പ്രോഡക്ട്സ് ഒക്കെ ലിസ്റ്റ് ചെയ്തേക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഐഫോൺ, അതുപോലെ തന്നെ four K smart T V എല്ലാത്തിൻ്റെ റേറ്റ് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. അപ്പോൾ വരും ദിവസങ്ങളിൽ ഡേറ്റ് അനൗൺസ് ചെയ്യണ കൂടെ തന്നെ റേറ്റും അറിയാനായിട്ട് സാധിക്കും. നിങ്ങൾ സ്മാർട്ട് ഫോണൊക്കെ വാങ്ങിക്കാനിരിക്കുന്നവരാണെങ്കിൽ വാങ്ങിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സെയിലാണ് ഇത്. നത്തിങ്, റിയൽമി, വിവോ, എം ഐ ഇങ്ങനത്തെ ബ്രാൻഡുകൾക്കായിരിക്കും കൂടുതൽ ഓഫേഴ്സ് ലഭിക്കുന്നുണ്ടാവുക. പിന്നെ ഐഫോണിനും അതുപോലെ തന്നെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സെയിലിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമ്മൾ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും ബൈ.